Hello, welcome to my channel. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ എനിക്കിന്നൊരു psc exam ഉണ്ടായിരുന്നു. അതിന് വാപ്പിച്ചിയായിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് ആലപ്പുഴയിലുള്ള പാതിരാപ്പള്ളിയിൽ വെച്ചിട്ടാണ്. സ്കൂളൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞങ്ങൾ മാപ്പൊക്കെ ഇട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണിതൊക്കെ. അത്യാവശ്യം നല്ല പച്ചപ്പും, ഇവിടെ തോടാ, അങ്ങ് വരെ തോടാ. അത്യാവശ്യം നല്ല പായലും പുല്ലുമൊക്കെ വെള്ളത്തിൽ കിളുത്ത് നിൽപ്പുണ്ട്. അപ്പം ഇപ്പോൾ റോഡ് പണിയൊക്കെ നടക്കുമല്ലേ, അപ്പം നല്ല തിരക്കുണ്ട്. അപ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ കുറച്ച് നേരത്തെ ഇറങ്ങണം. ഇത് നമ്മൾ താമസിച്ചു പോയി. പിന്നെ നമുക്ക് സ്കൂളും ഒന്നും അറിയത്തില്ലല്ലോ. ഇപ്പം ദേ ഇവിടെ ഒരുപാട് പണിക്കാരും പിന്നെ JCB അങ്ങനത്തെ വണ്ടികളും ഒക്കെ ഉണ്ട്. നമുക്ക് ദേ ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്. ലെഫ്റ്റ് ഒരു 100
150 മീറ്റർ അകത്തോട്ട്
പോകണം സ്കൂളിലേക്ക് വരാൻ. ഇവിടെ ബസ് സർവീസൊന്നും ഇല്ലാന്ന് തോന്നി ഈ റൂട്ടിൽ. അപ്പം ദേ കാണുന്നതാണ് സ്കൂള്. അപ്പം നമുക്ക് താമസിച്ച് പോയത് കാരണം ബാക്കിയൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇറങ്ങിയിട്ടാണ് ബാക്കിയൊക്കെ എടുത്തത്. ഇക്ക വിളിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ദേ ഇക്കയൊക്കെ വന്ന്, അപ്പം നമ്മൾ ഇനി നേരെ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇക്കാക്ക് എക്സാം ഉണ്ടായിരുന്നു. ഇക്കാക്കും psc exam ഉണ്ടായിരുന്നു. അത് ആലപ്പുഴയിലെ ടൗണിലായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് എന്നെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം വീട്ടിൽ പോകുന്ന വഴിക്ക് നമ്മൾ അമ്പനാകുളങ്ങരയിൽ ഒരു ഫേമസ് ഷോപ്പുണ്ട് ജ്യൂസിൻ്റെ. അപ്പോൾ അവിടെ കയറി ജ്യൂസൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. ദേ അവിടെ കയറി. തിരക്കുള്ള കാരണം ബാക്കി നമുക്ക് ജ്യൂസ് കുടിക്കുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവിടെ നിന്നൊക്കെ ഇറങ്ങി. പിന്നെ നമുക്ക് ചായക്ക് പൊരിക്കടികളൊക്കെ മേടിക്കണമായിരുന്നു. അതൊക്കെ മേടിച്ച് നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഓക്കെ.